ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തുടനീളമുള്ള സ്കൂളുകളിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള അസംബ്ലികൾ, ക്ലാസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എക്സൈസ് വകുപ്പ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അനുവാദത്തോടെയും അവരുടെ പങ്കാളിത്തത്തോടെയും കൂടിയുമാണ് ഈ പരിപാടി നമ്മുടെ സ്കൂളിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലഹരി വിരുദ്ധതയുടെ പ്രാധാന്യമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഈ പ്രോഗ്രാം ആരംഭിക്കുകയാണ്.
ജീവന്റെ തുടിപ്പിലും ദീപ പ്രഭയിലും ഒരുപോൽ വിളങ്ങുന്ന ചൈതന്യമേ, ജീവന്റെ തുടിപ്പിലും ദീപ പ്രഭയിലും ഒരുപോൽ വിളങ്ങുന്ന ചൈതന്യമേ, നന്മയായി സത്യ സ്വരൂപമായെന്നും ഞങ്ങളിൽ മാർഗം തെളിക്കേണമേ. അറിവിന്റെ അതിരില്ലാ ലോകത്തിലേക്കായി അല്ലലറിയാതെ നമ്മൾ പിച്ച വയ്ക്കുമ്പോൾ, അറിവിന്റെ അതിരില്ലാ ലോകത്തിലേക്കായി അല്ലലറിയാതെ നമ്മൾ പിച്ച വയ്ക്കുമ്പോൾ, കടലിനായി കാത്തു നീ ഉൾക്കരുത്തായി കരയറ്റ സ്നേഹമായി തീരേണമേ. ജീവന്റെ തുടിപ്പിലും ദീപ പ്രഭയിലും ഒരുപോൽ വിളങ്ങുന്ന ചൈതന്യമേ.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ. മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
സോഷ്യൽ മീഡിയകൾ, പത്രങ്ങൾ, അങ്ങനെ വിവിധ മേഖലകളിലൂടെ നമ്മൾ അറിയുന്നു. നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് നിരവധി അനുഭവങ്ങൾ, അല്ലെ? നമ്മുടെ അടുത്ത പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ലഹരിയുടെ ഉപയോഗം മൂലമുള്ള അല്ലെങ്കിൽ അതിന്റെ വിപത്തുകൾ മൂലമുള്ള ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും നമ്മുടെ സമൂഹം എത്രത്തോളം മാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത്തരം ഓർമ്മപ്പെടുത്തലുകൾ നടത്തുന്നത്. ഈ ദിനത്തിൽ നമുക്ക് ലഹരി വിരുദ്ധ ദിന സന്ദേശം നൽകുന്നതിനായിട്ട് എക്സൈസ് ഓഫീസിൽ നിന്ന് മൂന്ന് പേര് എത്തിയിട്ടുണ്ട്. അത് നമ്മുടെ ബഹുമാന്യരായിട്ടുള്ള Arun Raj sir, Shijina madam, Nitin Raj sir എന്നിവരാണ് എക്സൈസ് വിഭാഗത്തിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിൽ ലഹരി വിരുദ്ധ ദിന സന്ദേശം നൽകുന്നതിനായി ഷിജിന മേഡത്തെ സന്തോഷപൂർവ്വം ഹാർദമായി സ്വാഗതം ചെയ്യും.
നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ കഴിഞ്ഞ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. അപ്പോൾ ലഹരിയെ കുറിച്ച് ഫസ്റ്റ് പറയാം. നിങ്ങൾ ഇപ്പൊ ഇവിടെ നിൽക്കുന്നതില് നിങ്ങൾ ഏതിലാണ്? ഓക്കെ, നിങ്ങൾ സ്കൗട്ടോ എസ് പി സി ആണ്, എൻ സി സി ഒക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. അപ്പോൾ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം നമുക്ക് ആ പേരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ലഹരി, നിങ്ങൾക്ക് എല്ലാവർക്കും ലഹരി അല്ലെങ്കിൽ അഡിക്ഷൻ എന്താണെന്ന് അറിയായിരിക്കും. ഓക്കെ, അഡിക്ഷൻ എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് വീണ്ടും ചെയ്യാനും കാണാനും ഉപയോഗിക്കാനൊക്കെ തോന്നുന്ന കാര്യങ്ങളെ നമുക്ക് എന്ത് വിളിക്കാം? ലഹരി എന്ന് വിളിക്കാം. നമ്മൾ കോമൺ ആയിട്ട് നിങ്ങൾ എല്ലാവരും പറയും ലഹരി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് മയക്കുമരുന്നുകളെ കുറിച്ച് മാത്രം കഴിക്കാൻ തോന്നുന്നു വീണ്ടും വീണ്ടും? ഇല്ല. പിന്നെ എന്ത് കഴിക്കാൻ തോന്നും? പറഞ്ഞോ പറഞ്ഞോ. നിങ്ങൾ നിങ്ങൾക്കിപ്പോ ഒരു ഷവർമയോ അല്ലേ, പിന്നെ ഷവായിയോ മന്തിയോ ഒക്കെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും അല്ലേ? ഇതൊക്കെ ലഹരിയാണ്. അപ്പൊ നമ്മളിവിടെ പറയുന്നത് നമ്മള് നമുക്ക് നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ, ശരീരത്തിനെ അല്ലെങ്കിൽ സമൂഹത്തിനെ ബാധിക്കുന്ന ലഹരികളെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് പലർക്കും ലഹരി നമ്മളെ.
ബാധിക്കുന്ന ലഹരികൾ പലതും അറിയായിരിക്കും. എന്തൊക്കെ ലഹരിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം? അറിയാം. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ആ, പല ആൾക്കാർ ഉപയോഗിക്കുന്ന സിഗരറ്റ് ഓക്കെ വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ തുടങ്ങും. അതിലെ തന്നെ എഴുപതിന് മുകളില് രാസവസ്തുക്കൾ അടങ്ങിയ ഒരു വസ്തുവാണ് സിഗരറ്റ്. ഈ സിഗരറ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് ക്യാൻസർ ഉണ്ടാവും. ഈ ക്യാൻസർ ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. എവിടെ കണ്ട് മനസ്സിലാകും? നിങ്ങൾ തിയേറ്ററിൽ ചെന്നിരിക്കുമ്പോ നിങ്ങളൊരു സിനിമ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സിനിമയുടെ സ്റ്റാർട്ടിങ്ങില് ഇതിന്റെ ഒരു പരസ്യം വരുന്നുണ്ട് അല്ലേ? പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ പരസ്യം നിങ്ങൾക്ക് നോക്കിയിരിക്കാൻ തോന്നുന്നുണ്ടോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യും? ആ പരസ്യം വ- വ- വരുമ്പോ നമ്മൾ മുഖം മാറ്റും. കാരണം നമുക്ക് കാണാൻ ഇഷ്ടമല്ല. കാരണം എന്താ, ഇവിടെയൊക്കെ ആ, എന്താ ക്യാൻസർ ബാധിച്ച് മൗത്ത് ക്യാൻസർ വന്നിട്ട് ഒരാളിരിക്കുന്നത് നമുക്ക് കാണുന്നത് നമുക്കത് കാണാൻ പോലും പറ്റില്ല. കാരണം ആ ക്യാൻസർ ബാധിച്ച് അയാളുടെ ഈ ഭാഗത്ത് നിന്ന് പുഴുവൊക്കെ നുരയ്ക്കുന്ന അവസ്ഥയുണ്ടാവും. ഇത് കാണാൻ പറ്റാത്ത നമുക്ക് ഇത് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവരുടെ മുന്നിലോ അല്ലെങ്കിൽ ചുറ്റുമുള്ളവരിലോ ഈ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇല്ല. അപ്പോ ഒന്നാമത് നമ്മൾ പറയുന്ന സിഗരറ്റ് എന്ന് പറയുന്ന സാധനത്തെ കുറിച്ചാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. രണ്ടാമത് മദ്യം പറയുന്നുണ്ട്. ഈ മദ്യം എന്ന് പറയുന്ന ലഹരിയാ. കുടിച്ചാൽ വീണ്ടും എന്ത് ചെയ്യും? കുടിക്കാൻ തോന്നും. ഈ ലഹരി കുടിക്കാൻ തോന്നും. അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. ചിലപ്പോ വീട്ടിലും നാട്ടിലും ഒക്കെ പ്രശ്നം. വീട്ടില് സ്ഥിരം മദ്യപാനിയായ ഒരാളുണ്ടെങ്കിൽ എന്താണ്? ആ വീട്ടിൽ പ്രശ്നങ്ങളാണ്. ഓക്കെ, അതും നമുക്ക് മാറ്റി നിർത്താം. ഇതിൽ നിന്ന് നെക്സ്റ്റ് സിന്തറ്റിക് ഡ്രഗ്സ് വരും. ഈ സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ആ സിന്തറ്റിക് ഡ്രഗ്സിലേക്ക് വരുന്നതിന് മുന്നേ നിങ്ങൾ കഞ്ചാവ് എന്ന് പറയുന്ന ലഹരിയെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. ഞാനിത് പുതിയ വാക്കൊന്നുമല്ല, ഇവിടെ പലർക്കും അറിയാവുന്ന വാക്കാണ്. അറിയായിരിക്കും അല്ലേ? കഞ്ചാവ് കേട്ടുണ്ടോ? ഉണ്ട്. കഞ്ചാവ് ഉപയോഗിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? ഇല്ല. കഞ്ചാവ് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അറിയായിരിക്കും. ഏതൊക്കെയായിരിക്കും ലക്ഷണങ്ങള്? ലാസ്റ്റ് നിൽക്കുന്ന ആൾക്കാരില്ലേ? കഞ്ചാവ് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ലക്ഷണങ്ങൾ അറിയാവോ? എങ്ങനെ ഇരിക്കും കഞ്ചാവ് ഉപയോഗിക്കുന്ന ആൾക്കാരെ കണ്ടാല്? ഇപ്പൊ നിങ്ങള്, ഞാൻ അവരെ ഉദ്ദേശിച്ചതിന് കാരണം അവരുപയോഗിക്കുമെന്നല്ല. ഇപ്പം ആൺകുട്ടികൾ മുടിയൊക്കെ വളർത്തി ഇരുന്നാൽ സ്വാഭാവികമായിട്ട് വീട്ടുകാരും നാട്ടുകാരും പറയും നിന്നെ കണ്ടാ കഞ്ചാവ് ആണെന്ന് പറയുന്നത്. ഇപ്പൊ കഞ്ചാവ് എന്നല്ല, പൊതുവായിട്ട് ആൺകുട്ടികളൊക്കെ മുടി വളർത്താറുണ്ട് നന്നായിട്ട്. ഇവിടെ ഇപ്പൊ സ്കൂളിലെ ചിട്ട അനുസരിച്ചായിരിക്കും പലരും മുടി വെട്ടിയിട്ടുണ്ട്, മുടി ഒതുക്കുന്നവരുണ്ട്, ലാസ്റ്റ് ആണ് മുടി ഒതുക്കുന്നത്. അപ്പൊ മുടി വളർത്തുന്ന അല്ലെങ്കിൽ മുടി അലക്ഷ്യമായിട്ടിടുന്ന ആൾക്കാരുണ്ട്. അത് ഹെയർ സ്റ്റൈൽ ആകാം, പക്ഷേ അതൊരു വൃത്തിയില്ലാതെ കാണുമ്പോൾ നമ്മൾ പൊതുവായി പറയും അവനെ കണ്ടാൽ കഞ്ചാവ് പോലെ ഇരിക്കും. പിന്നെ പറയുന്നത് വൃത്തിയില്ലാത്ത ഡ്രസ്സ് ധരിക്കുക. ഡ്രസ്സ് ധരിക്കാന്ന് വെച്ചാൽ ഇപ്പൊ ഫാഷനൊക്കെ ഉണ്ട്, പല പോക്കറ്റുകളും ഇവിടെ കീറിയിരിക്കുന്ന പാൻസും ഒക്കെ ഇട്ട ആൾക്കാർ വരാറുണ്ട്, കുട്ടികൾ, ആൺകുട്ടികൾ വരാറുണ്ട്. ഈ ആൺകുട്ടികൾ മാത്രം പറയുന്നതിന് കാരണമുണ്ട്, പെൺകുട്ടികളും പറയാം. അപ്പൊ ആൺകുട്ടികൾ വരാറുണ്ട്. അപ്പൊ നമ്മൾ പറയും ആ അവന്റെ വേഷം നോക്കാം, അത് വൃത്തിയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയില്ല, പക്ഷെ വൃത്തിയില്ലാതെ കണ്ടാൽ കുളിക്കത്തില്ല, നമുക്ക് കാണുമ്പോ തന്നെ തോന്നും. അപ്പൊ അവരെ കണ്ടാൽ എന്ത് പറയും? കഞ്ചാവ് എന്ന് പറയും. അപ്പൊ ഇതൊക്കെ കഞ്ചാവ് ആകണമെന്ന് നിർബന്ധമില്ല, പക്ഷെ പൊതുവെ കഞ്ചാവ് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ലക്ഷണമാണ് എന്ത് ഇതെന്ന് ഞാൻ പറയുന്നത്. കഞ്ചാവോടെ നിൽക്കട്ടെ. നെക്സ്റ്റ് പറയുന്നത് സിന്തറ്റിക് ഡ്രഗ്സ് ആണ്. ഈ സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറയുന്നത് നിങ്ങൾ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാൻ പുതിയ വാക്കല്ല, ഇത് മാത്രമേ ചെറിയ കുട്ടികളുള്ളതെന്ന് തോന്നുന്നു, ബാക്കിയെല്ലാം കുറച്ച് വലിയ കുട്ടികളാണ്. അപ്പോ സിന്തറ്റിക് ഡ്രഗ്സ് നിങ്ങൾ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? ഡ്രഗ്സിനെ പറ്റി ഏതെങ്കിലും സിന്തറ്റിക് ഡ്രഗ് കേട്ടിട്ടുണ്ടോ? കേട്ടില്ല. ഇവിടെ S P C N C C ഒക്കെ ഇല്ലേ? ക്ലാസ് എടുക്കുന്ന പിള്ളേരല്ലേ, പറയത്തില്ലേ? പറഞ്ഞോ, നിങ്ങൾ എല്ലാരും കേട്ടിട്ടുണ്ടോ? എനിക്കറിയാതെ. ആ എം ഡി എം എ. ഇപ്പൊ പലരും പറയുന്നുണ്ട് എം ഡി എം എ എന്ന്. ഓക്കെ, ഇപ്പോ നമ്മള് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന സാധനമാണ് എം ഡി എം എ എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞങ്ങളുടെ കൂട്ടത്തിൽ ആരും ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ആരും അത് എന്താ ഞങ്ങളുടെ സമൂഹത്തിൽ ആരും ഉപയോഗിക്കില്ല എന്നല്ല. നമ്മൾ ഒരു ദിവസം കേരളത്തിലെ കണക്കെടുക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ആൺകുട്ടികളെയാണ് എന്ത് ചെയ്യുന്നത് ഈ M D M A. M D M A തന്നെ ആണെന്നില്ല, അതിന് പല വേരിയേഷൻസ് ഉണ്ട്, മെത്താംഫിറ്റമിൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതുമായിട്ട് പിടിക്കുന്നുണ്ട്. അതെല്ലാം ആൺകുട്ടികളാണ്. ഈ ആൺകുട്ടികളെ പിടിക്കുമ്പോ പലരും എന്ത് ചെയ്യുന്നുണ്ട്? ഉപയോഗിക്കുന്നവരുണ്ട്, ഇത് വിൽക്കുന്നവരുണ്ട്. ഇതിൽ നിന്ന് ലഹരി കണ്ടെത്തി എന്താ സമൂഹത്തിനും കുടുംബത്തിനും കുടുംബത്തിനും വേണ്ടാത്തവരായി മാറുന്നവരുണ്ട്. ഇപ്പോ ഞാൻ ആൺകുട്ടികളാണ് ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്, പെൺകുട്ടികളുടെ കാര്യം പറയാം. ഞാനിപ്പോ സർവീസ് ജോയിൻ ചെയ്തിട്ട് അല്ലെങ്കിൽ ഞാനൊരു ഓഫീസിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടേ ഉള്ളൂ. അപ്പോ ഞാൻ ഫസ്റ്റ് ഫീൽഡ് ട്രെയിനിങ്ങിന് പോകുമ്പോ ഞാൻ അവിടെ ഫസ്റ്റ് കാണുന്ന ഒരു പ്രതി ഒരു പെൺകുട്ടിയാണ്. ഒരു ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സ് വരുന്ന പെൺകുട്ടിയാണ് ഞാൻ ഫസ്റ്റ് കാണുന്നത്. ആ കുട്ടി ഒരു ഡീലറാണ്. അതായത് ഇതുപോലെ മയക്കുമരുന്നുകൾ കളക്ട് ചെയ്തിട്ട് മറ്റ് ആൺകുട്ടികൾക്ക് വിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അങ്ങനെയാണ് അവൾ ജീവിക്കുന്നത്. കുട്ടിക്കാലം മുതലേ അവൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ആൺകുട്ടികളെ മാത്രമല്ല പറയുന്ന, ഉപയോഗിക്കുന്ന പെൺകുട്ടികളും ഉണ്ട്. അപ്പോ നമ്മുടെ ലഹരിയിൽ നിന്നാണ് പറഞ്ഞു വന്നത്. അപ്പൊ ലഹരി ഉപയോഗം പണ്ട് കാലത്ത്, പണ്ട് കാലത്തല്ല കുറച്ച് നാൾക്ക് മുന്നേ വരാം, യുവതലമുറ മാത്രമേ ലഹരി ഉപയോഗിക്കാറുള്ളൂ എന്ന് പറയാറുണ്ട് യുവാക്കൾ. പക്ഷേ ഇപ്പൊ ലഹരി ഉപയോഗിക്കുന്ന എവിടെ തൊട്ടാണ്? കുട്ടികൾ മുതൽ, പത്ത് വയസ്സിന് മേലുള്ള കുട്ടികൾ മുതൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഉപയോഗിക്കുന്നതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റി തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ പാരന്റ്സ് തന്നെയാണ്. നമ്മളിപ്പം സ്കൂളിലേക്ക് ഒരു കുട്ടി വരുന്നു, ഈ കുട്ടി വരുന്നു, ഈ കുട്ടി നമ്മുടെ സ്കൂളിനുള്ളിൽ പ്രവേശിക്കുന്നു. ഇവിടെ വന്ന് വൈകുന്നേരം സ്കൂള് കഴിയുന്നവരെ അവൻ ഇതിനകത്താണ്. പക്ഷേ സ്കൂളിന് പുറത്തേക്ക് എപ്പോ പോകുന്നു? സ്കൂളിന് പുറത്തേക്ക് ഇപ്പം നിങ്ങളുടെ പുറത്തേ ഇറങ്ങുമ്പോൾ പല കടകളൊക്കെ കാണും, നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആൾക്കാർ കാണും.
അപ്പൊ ഇവരെന്ത് ചെയ്യും? നിങ്ങളുടെ അടുത്തേക്ക് പരിചയപ്പെടാൻ വേണ്ടി വരും. നിങ്ങൾ പരിചയപ്പെടും. പരിചയപ്പെടുമ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും അവർ ഇതുപോലെ വല്ല മിഠായി ഒക്കെ തരും. നിങ്ങൾ എന്ത് ചെയ്യും? മിഠായി കഴിക്കും. ആ നന്നായിട്ടുണ്ട്. അപ്പൊ നാളെ വരും, നാളെ മിഠായി തരും. അപ്പൊ നിങ്ങളോട് അവരെന്ത് ചെയ്യും? പതുക്കെ എന്ത് ചെയ്യും? സൗഹൃദത്തിലായിട്ട് നിങ്ങളോട് പറയും, ഇതുപോലെ ഞാൻ കുറച്ച് സാധനങ്ങൾ തരാം, നിങ്ങൾ ഇതെന്ത് ചെയ്യാം മറ്റുള്ളവർക്ക് കൊടുക്കുക, കൊടുത്താൽ എന്ത് ചെയ്യും? ഞാൻ കുറച്ച് പൈസയും കൂടെ തരാം എന്ന് പറയും. കുട്ടികൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? അവർക്ക് ആവശ്യം എന്ത് വേണം? പൈസ വേണം. പൈസ പല ആവശ്യങ്ങൾക്ക് വേണം. അവരതിലേക്ക് വരും. അവർ കയ്യിൽ കിട്ടുമ്പോൾ അവർ വിചാരിക്കും, കുറച്ചൊന്ന് നമുക്ക് ഉപയോഗിച്ച് നോക്കിയാലോ എന്ന് വിചാരിക്കും. ഉപയോഗിച്ച് നോക്കും. പിന്നെ എന്ത് ചെയ്യും? അഡിക്റ്റ് ആവും. ഈ അഡിക്ഷൻ എന്ന് പറയുന്നത് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ലഹരിയിൽ അഡിക്റ്റായ കുട്ടി, ഈ ലഹരിയിൽ അഡിക്റ്റായ കുട്ടിയെ ടീച്ചേഴ്സിനോ അല്ലെങ്കിൽ വീട്ടുകാർക്കോ ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ പലപ്പോഴും വീട്ടുകാരത് സമ്മതിക്കില്ല. നമ്മള് പല കുട്ടികളെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് വരും, അല്ലെങ്കിൽ പല കുട്ടികളെയും കൂട്ടിക്കൊണ്ട് വരും. കുട്ടികൾ എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, പക്ഷെ ഇത് പറയുന്നത് ഒരു പത്ത് പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള ആൾക്കാരുടെ കാര്യം പറയുന്നത്. അപ്പൊ അവരും കുട്ടികൾ തന്നെയാണ്. അപ്പൊ അവരെ നമ്മൾ പിടിച്ചുകൊണ്ട് വരുമ്പോ അവരുടെ വീട്ടിൽ കോണ്ടാക്ട് ചെയ്യും. വീട്ടിൽ കോണ്ടാക്ട് ചെയ്യുമ്പോ വീട്ടുകാർ പറയുന്നത് എന്റെ മോൻ അല്ലെങ്കിൽ എന്റെ മോൾ എന്ത് ചെയ്യില്ല, ഇതൊന്നും ഉപയോഗിക്കില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യാം? അവന്റെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ എന്ത് പറയും? ഞാൻ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്, വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട് എന്നൊക്കെ പറയും. ഇത് എന്തുകൊണ്ടാണ്? വീട്ടുകാര് ശ്രദ്ധിക്കാറില്ല. ഇവൻ ഈ സാധനം വാങ്ങി സൂക്ഷിക്കുന്നത് വീട്ടിനകത്തായിരിക്കും. ഇവൻ എന്ത് ചെയ്യില്ല, ഇവൻ പാതിരാത്രി ചിലപ്പോ രണ്ടു മണിക്കോ മൂന്ന് മണിക്കോ ഒക്കെ വന്നു കിടന്ന് ഉറങ്ങും. രാവിലെ ഉച്ചയ്ക്കായിരിക്കും ഉറക്കം എണീക്കുക. വീട്ടുകാർ ശ്രദ്ധിക്കത്തേയില്ല. മര്യാദയ്ക്ക് ഫുഡ് കഴിക്കില്ല. വീട്ടിലേക്ക് പുതിയ കൂട്ടുകാർ വരുന്നു, ഇവൻ താമസിച്ച് വീട്ടിലേക്ക് കയറി വരുന്നു, അങ്ങനെ പല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വീട്ടുകാര് അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിലാണെങ്കിൽ ടീച്ചേഴ്സ് ഒക്കെ എന്ത് ചെയ്യും? കുട്ടികളെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പൊ ഇത്രയും പേര് എന്റെ മുന്നിൽ നിൽക്കുമ്പോ എനിക്ക് ഈ സ്കൂളിൽ ഒരുപാട് കുട്ടികൾ കാണുമല്ലേ? ആ കുട്ടികളുടെ കുറച്ച് പേര് മാത്രമാണ് ഈ ഒരു സിറ്റുവേഷനിൽ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം? നിങ്ങൾക്കൊരു അഭിമാനമാണ്. കാരണം എന്താ? മറ്റു കുട്ടികളെക്കാൾ നിങ്ങളിപ്പം ഞാനിപ്പോ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെയൊന്നും വന്ന് നിൽക്കാൻ പറ്റിയിട്ടില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു, എന്താ എസ് പി സിയിലൊക്കെ വരണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും പറ്റിയിട്ടില്ല. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കൊരു അവസരം കിട്ടി, നിങ്ങൾ എന്താണ് പ്രൗഡാണ്, നിങ്ങൾക്ക് അഭിമാനമാണ്. അപ്പൊ എനിക്ക് നിങ്ങളെ കാണുമ്പോഴേ അഭിമാനം തോന്നുന്നുണ്ട്. ഇത്രയും പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ എന്താണ് ഈ ഒരു എന്താ എൻ സി സി ആയാലും എസ് പി സി ആയാലും സ്കൗട്ട് ഗൈഡ് ഒക്കെ വന്ന് നിൽക്കുന്നുണ്ട്. സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം കൂടിയുണ്ട്. നിങ്ങൾ മറ്റുള്ള കുട്ടികളുടെ എന്താണ് ഇപ്പൊ എന്താണ് മോഡൽ അല്ലെങ്കിൽ ഹീറോയാണ്. നിങ്ങൾ നിങ്ങൾ സിനിമയിലും എന്താ പല ഷോർട്ട് ഫിലിം ഷോർട്ട് ഫിലിമിലും ഒക്കെ ഹീറോസിനെ കാണാറുണ്ട്. എങ്ങനെയുള്ള ഹീറോസിനെ കാണുക? കെ ജി എഫിലെ പോലുള്ള ഹീറോസിനെയാണോ? ഇപ്പൊ ഉള്ള ആൺകുട്ടികളുടെയൊക്കെ ഹീറോസ് അതായിരിക്കുമല്ലേ? എങ്ങനെയാണ് ഹീറോസ്? ആൺകുട്ടികളുടെ കൺസെപ്റ്റ് പറഞ്ഞേ, നിങ്ങളുടെ ഹീറോസ് എങ്ങനെയാവണം? മറ്റുള്ളവർക്ക് രണ്ട് അടിയൊക്കെ കൊടുക്കുന്ന ഹീറോസ് ആണല്ലേ? നമ്മള് ഹീറോ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഹീറോ ആയിട്ട് മാറണം. Be a hero. നിങ്ങൾ നിങ്ങളുടെ ഹീറോ ആയിട്ട് മാറുക, അത് നല്ല പ്രവൃത്തിയിലൂടെ. ഇപ്പൊ ഞാൻ അവിടെ നിന്നപ്പോ അവിടെ ഒരു ആ, ആ ഭിത്തിയിൽ ഒരു മൂന്ന് വാചകം എഴുതി വെച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു ആരെങ്കിലും? ഇവിടെ അകത്ത് നോക്കിയാൽ കാണുന്ന വെളിയില. മൂന്ന് കോട്ടുണ്ട്. ഒന്ന് ജവഹർലാൽ നെഹ്റുവിന്റെ ഉണ്ട്, ഒന്ന് അംബേദ്കറിന്റെ ഉണ്ട്, അതുപോലെ തന്നെ ഗാന്ധിജിയുടെ ഉണ്ട്. ആ ഗാന്ധിജിയുടെ കോട്ടെന്ന് പറയാമോ? ആർക്കേലും ശ്രദ്ധിച്ച ആർക്കേലും? നിങ്ങൾ.